Hello friends, welcome to paruzz World. ഇന്ന് നമ്മൾ കുഴഞ്ഞൊന്നും പോവാതെ നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു വഴുതന ഉപ്പേരി അഥവാ കത്തിരിക്ക ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങളുടെ പാലക്കാട് സ്റ്റൈലിലുള്ള കത്തിരിക്ക ഉപ്പേരി കാണാം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ദാ അതിനുവേണ്ടി ഞാൻ നല്ല നാടൻ വഴുതനങ്ങ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണേ. അപ്പോൾ ഒരു ചെറുത് അധികം മൂക്കാത്തത് നോക്കിയിട്ട് ഒരു 3-4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമല്ലാത്ത കൂട്ടുകാർക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ അതിൻ്റെ വാലറ്റം ആ ഞെട്ടറ്റമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വഴുതനങ്ങേനെ നീളത്തിൽ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിൽ നമുക്ക് കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാലോ. ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുരുവൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് നല്ലോണം മൂത്തിട്ടില്ല താനും. ഇനി നമ്മളിതിനെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഇതുപോലെ കായ, വഴുതനങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ കറ പോകാനായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിതാ അത്ര വലിയ കഷ്ണങ്ങളായിട്ടല്ല, ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ വഴുതനങ്ങ പെട്ടെന്ന് ഉടഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ ഇത്തിരി വലിയ കഷ്ണങ്ങൾ മുറിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ മുഴുവൻ വഴുതനങ്ങയും ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ മുഴുവൻ വഴുതന കഷ്ണങ്ങളെയും ഞാനിതുപോലെ അരിഞ്ഞ് നമ്മുടെ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റെങ്കിലും നമ്മൾ ഈ വെള്ളത്തിൽ ഇതിട്ട് വെക്കണം. മാത്രമല്ല ഒരു 3-4 പ്രാവശ്യം നമ്മളത് പിന്നീട് കഴുകിയെടുക്കും വേണം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്തേ. ഇനി ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കടുകിട്ടതാന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരല്ലി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ ഒരുവിധം എല്ലാ ഉപ്പേരികളിലും വെളുത്തുള്ളി ചേർക്കാറുണ്ട്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നുമില്ല, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിതാ ഒരു ചെറിയ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്. ഉപ്പ് നമുക്ക് പിന്നെ ഒഴിച്ചുകൂടാനാവാത്തതാണല്ലോ, ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ടേസ്റ്റിനും മണത്തിനും വേണ്ടി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇനി എന്താ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ കഷ്ണങ്ങൾ ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൂടി വെക്കണമെന്നില്ല. ഇനി നമ്മളിതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വഴുതനങ്ങ ഉപ്പേരി റെഡിയാണ്. ഇതും കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തിനല്ലേ വേറെ കറി, അത്രയും ടേസ്റ്റാണ് ഈ ഒരു വഴുതനങ്ങ ഉപ്പേരിക്ക്. ഈ മെത്തേഡിലല്ല നിങ്ങൾ തയ്യാറാക്കി നോക്കുന്നതെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.